കൂട്ടുകാരെ നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണോ. അപ്പം നമ്മുടെ ഹിന്ദുമത ആചാരപ്രകാരം പുണ്യമായ എല്ലാ മാസവും പുണ്യമാണ്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ പുണ്യമായ മാസങ്ങളാണ് ഇപ്പോൾ ഒക്കെ അല്ലേ. വൃശ്ചിക മാസം എന്ന് പറയുമ്പോൾ ശരണം വിളികളും അതുപോലെ തന്നെ ചിട്ടയും കൃത്യമായിട്ട് എല്ലാവരും രാവിലെ കുളിച്ച് വീടൊക്കെ അടിച്ച് തുടച്ച്, പണ്ടൊക്കെ ചാണക വെള്ളമൊക്കെ തെളിക്കും, ഇന്നിപ്പോൾ അങ്ങനെയൊന്നും സാധിക്കില്ല. എങ്കിലും അതിനൊരു പ്രത്യേകത തന്നെയല്ലേ ഈ വൃശ്ചിക മാസം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ വൃശ്ചിക മാസത്തിൽ വേറൊരു പ്രത്യേകതയും കൂടി നമുക്കുണ്ട്. നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ഏകാദശി ദിവസം അല്ലേ, വൃശ്ചികത്തിലാണ് വരിക. അപ്പോൾ ഈ വർഷം ഏകാദശി വരുന്നത് ഡിസംബർ 1-നാണ്. അപ്പോൾ ഡിസംബർ 1-ന് ഏകാദശി വരുമ്പോൾ നമ്മൾ ചിട്ടയായി ചെയ്യേണ്ട, അതായത് ഏകാദശി വ്രതം നോൽക്കേണ്ട ചില കാര്യങ്ങളുണ്ടല്ലോ. അപ്പം അതൊന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കാം, എനിക്ക് അറിയുന്ന പോലെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ കുട്ടിക്കാലം മുതൽ കണ്ടുവരുന്നത് ആചരിച്ച് പോരണു എന്നല്ലാതെ നമുക്കിതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിഞ്ഞിട്ടല്ല അല്ലേ. അപ്പോൾ ഏകാദശി എന്ന് പറയുമ്പോൾ നമുക്ക് 3 ദിവസങ്ങളിലാണ് ഏകാദശിക്ക് പ്രാധാന്യം. അതായത് ദശമി, ഏകാദശി, ദ്വാദശി, ഈ 3 ദിവസങ്ങളാണ് നമുക്ക് പ്രാധാന്യം. ഈ സമയം മണ്ഡലകാലമാണ്. മണ്ഡലകാലത്ത് നോൺ വെജ് കഴിക്കാതെ 41 ദിവസം വ്രതം എടുക്കുന്നവരുണ്ട്. അതായത് വൃശ്ചികം 1 മുതൽ നവംബർ 17 മുതൽ ധനുമാസം 11 വരെ, അതായത് ഡിസംബർ 27 വരെ കേട്ടോ. അങ്ങനെ മണ്ഡലകാലത്തിൽ വ്രതം എടുക്കുന്നവരുണ്ട്. അപ്പോൾ അതല്ല, മണ്ഡലകാലം മുഴുവനായിട്ട് നോൽക്കാതെ, അതായത് വ്രതം എടുക്കാതെ നമ്മൾ നോൺ വെജൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ പോലും ഇതുപോലുള്ള പുണ്യ ദിവസങ്ങളിൽ നമ്മൾ നോൽക്കാൻ ഏകാദശി വ്രതങ്ങളൊക്കെ എടുക്കാനായിട്ട് 3 ഏകാദശികൾ നമുക്ക് പ്രധാനമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. മാസ 12 ഏകാദശികളുണ്ട് കേട്ടോ, അതല്ല പറയുന്നത്. അതുപോലെ മാസത്തിൽ ഏകാദശികൾ നോൽക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഏകാദശിയും പ്രദോഷം ഒക്കെ നോക്കുന്നവരുണ്ട്. പക്ഷെ നമ്മൾ ഈ 3 ഏകാദശിയാണ് നമ്മുടെ ഈ തൃശ്ശൂർ ജില്ലയിൽ ഇവിടെ ഉള്ളവർക്ക് പ്രാധാന്യം. അതായത് ഒന്ന് ഗുരുവായൂർ ഏകാദശി, പിന്നെ നെല്ലുവായ് ഏകാദശി, അതായത് വൈകുണ്ഠ ഏകാദശി എന്ന് പറയും, അതുപോലെ തൃപ്രയാർ ഏകാദശി. ഈ 3 ഏകാദശിയാണ് നമ്മൾ കൂടുതലായിട്ട് എടുക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ 15 ദിവസം 15 ദിവസം കൂടുമ്പോഴാണല്ലോ ഏകാദശി വരിക. അപ്പോൾ അങ്ങനെ അപ്പോൾ ദിവസം ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങൾ വരുന്ന ആളുകളുടെ കയറ്റിറക്കം കാരണം, എന്നാലും അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഏകാദശി ഞാൻ പറഞ്ഞു പ്രാധാന്യം 3 ദിവസത്തിനാന്ന് പറഞ്ഞു, ദശമി, ഏകാദശി, ദ്വാദശി. അപ്പം ദശമി ദിവസം നമ്മൾ രാവിലെ കുളിച്ച് പ്രാതലൊക്കെ കഴിച്ച് ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ച് രാത്രി ഉപവാസം ഇരിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരിക്കലും ഊണെന്ന് പറയും അതിന്, അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അല്ല അന്നത്തെ ദിവസം ഫുള്ള് ഭക്ഷണം കഴിച്ചു പിറ്റേ ദിവസം മാത്രം നോൽക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചിട്ടയായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ചെയ്യാം. അതിനുശേഷം നമ്മൾ ഏകാദശി ദിവസം രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് കഴിഞ്ഞിട്ട് അമ്പലത്തിലേക്കൊക്കെ പോകാൻ സൗകര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ പോയിട്ട് തീർത്ഥം സേവിക്കുക. പക്ഷേ തീർത്ഥം സേവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, അമ്പലത്തിൽ പൂജയൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ അരിമണികളും നെൽമണികളൊക്കെ ഉണ്ടാവും അല്ലേ തീർത്ഥത്തിൽ. അപ്പോൾ ആ തീർത്ഥം നമ്മൾ കുടിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അക്ഷതം എന്നാണ് അതിന് പറയുന്നത്. നമ്മളത് കുടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. എന്താ വെച്ചാൽ നമ്മൾ ഉപവാസം എടുക്കല്ലേ, അപ്പോൾ അരിയും നെല്ലൊക്കെ ഇട്ട വെള്ളം കുടിക്കണ്ട എന്ന ഒരു ഇതോട് കൂടിയിട്ടാണ് അത് പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അമ്പലത്തിലേക്കൊന്നും പോകാൻ പറ്റിയില്ല, വീട്ടിലിരുന്നിട്ട് തന്നെയാണ് നിങ്ങൾ ഏകാദശി ചെയ്യുന്നത്, അല്ലെങ്കിൽ അമ്പലത്തിൽ പോകാൻ സൗകര്യമില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്നും 2 തുളസിയില പൊട്ടിച്ച് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളം കുടിച്ചാലും മതി കേട്ടോ. അപ്പം നമ്മൾക്ക് അങ്ങനെ ഏകാദശി നോൽക്കാനുള്ള ആരംഭം തുടങ്ങി. അതിനുശേഷം നമ്മൾ ഏകാദശി നോൽക്കുക എന്ന് പറയുമ്പോൾ 4 രീതിയിൽ നമുക്ക് നോൽക്കാനായിട്ട് സാധിക്കും. ഒന്ന് നിർജ്ജല ഏകാദശി എന്ന് പറയും. അപ്പോൾ ആ നിർജ്ജല ഏകാദശി എന്ന് പറഞ്ഞാൽ ജലപാനം പോലും ഇല്ലാതെ ഏകാദശി നോൽക്കുന്നവരാണ് നിർജ്ജല ഏകാദശിയിൽ ഉൾപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ചിലരെന്ത് ചെയ്യും, വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ഏകാദശി ദിവസം നോൽക്കുന്നതും കാണാം. അങ്ങനെ ചെയ്യുന്നവരും ഉണ്ട്. അതുപോലെ ചിലരെന്ത് ചെയ്യും, നമ്മൾ പാലോ അല്ലെങ്കിൽ പഴമോ എന്തെങ്കിലും കഴിച്ചിട്ടും ഏകാദശി നോൽക്കും. പിന്നെ ബാക്കി ചിലവരെന്ത് ചെയ്യും, നമ്മൾ അരി ആഹാരം മാത്രം മാറ്റി വെച്ച് ഗോതമ്പോ റവ കൊണ്ടോ ഉപ്പുമാവോ അല്ലെങ്കിൽ ചപ്പാത്തിയോ ഒക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ കഴിക്കും അല്ലേ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഉള്ളി വെളുത്തുള്ളി ഒന്നും നമ്മൾ മസാലക്കൂട്ടുകൾ ഒന്നും ഉപയോഗിക്കില്ല. അപ്പോൾ ഏകാദശി ദിവസം നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പില കടുക് ഇത് മാത്രം ഇട്ടിട്ടാണ് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇഞ്ചി കൂടുതലായിട്ട് ഇടും, കാരണം നമ്മൾ നോൽമ്പ് നോൽക്കുകയാണല്ലോ. അപ്പോൾ അരിഭക്ഷണം നമുക്ക് ചെല്ലണില്ല. നമ്മൾ കേരളീയരുടെ പ്രത്യേകത എന്താ, എപ്പോഴും എന്തിനും ഏതിനും അരിഭക്ഷണം മാത്രം കഴിക്കുകയാണ്. അപ്പോൾ ആ അരിഭക്ഷണം ഒഴിവാക്കിയിട്ട് ബാക്കി ഗോതമ്പ് റവ എന്നിവ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഏകാദശി വ്രതം എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നോർത്തിലുള്ളവർക്ക് ഗോതമ്പാണ് പ്രാധാന്യം. അപ്പോൾ അവർ ചിലപ്പോൾ ഗോതമ്പൊക്കെ മാറ്റി വെച്ചിട്ട് അരിഭക്ഷണം ഉപയോഗിച്ചിട്ടായിരിക്കും ഏകാദശി നോൽക്കുണ്ടാവുക. അങ്ങനെ നമ്മൾ എന്താണോ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് അത് മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ എടുക്കുന്നതാണ് ഏകാദശി വ്രതം. അപ്പോൾ നമ്മൾ അരിയാഹാരം കഴിക്കാതിരിക്കുമ്പോൾ നമുക്ക് വയറിന് ചിലവർക്കൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ടാണ് ഇഞ്ചിയൊക്കെ കൂടുതൽ അരിഞ്ഞിട്ടിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകാദശി നോൽക്കുക എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഉപവാസമായിരിക്കും ഏറ്റവും നല്ലത്. ഉപവസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തുള്ളി പോലും വെള്ളം പോലും കുടിക്കാതെ നമ്മളങ്ങനെ ഉപവസിച്ചിരിക്കുക. ഇല്ല വെള്ളം കുടിച്ചിട്ട് നമ്മൾ വെള്ളം മാത്രം കുടിച്ചിട്ട് ഇരിക്കുകയെന്ന് വെച്ചാലും ഏകാദശി അങ്ങനെ നോൽക്കാം. പക്ഷേ ഏകാദശി നോൽക്കുന്നത് ഏത് പ്രായത്തിലുള്ളവർക്കും നോൽക്കാം. അതായത് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ പ്രായമായവർ വരെ നമുക്ക് ഏകാദശി നോൽക്കാം. പക്ഷേ ഇന്ന് നമുക്ക് അങ്ങനെ എല്ലാവരും ഉപവസിക്കണം അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണം എന്ന് പറയാൻ പറ്റില്ല. കാരണം അസുഖങ്ങളുള്ളവരല്ലേ, എത്ര ചെറുപ്പക്കാരാണെങ്കിലും പ്രായമായവരാണെങ്കിലും ഓരോരുത്തർക്കും അവരുടേതായ രീതിയിൽ അസുഖങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ അസുഖങ്ങളുള്ളവർക്ക് മെഡിസിനുകളൊക്കെ കഴിക്കാനുണ്ടാവും. അപ്പോൾ അങ്ങനെ പൂർണ്ണമായിട്ട് ഉപവസിച്ചിട്ട് മെഡിസിനൊക്കെ നമ്മുടെ ആരോഗ്യം നമ്മൾ നോക്കണം. ആരോഗ്യം കളഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ആരോഗ്യം നോക്കിയിട്ട് വേണം, അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യസ്ഥിതി മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഉപവാസങ്ങൾ എടുക്കാനായിട്ട് കേട്ടോ. അപ്പം അങ്ങനെ ഉപവസിച്ച് കഴിഞ്ഞ് ഉപവസിക്കുന്നവരാച്ചാൽ അങ്ങനെ ഉപവസിക്കുക, അല്ല പാലും പഴവും മാത്രം അങ്ങനെ കഴിക്കുക അങ്ങനെ. പിന്നെ പറയും ധാന്യങ്ങൾ ശരിക്കും ഉപയോഗിക്കാൻ പാടില്ല ഏകാദശിക്ക് എന്ന് പറയും. കാരണം ധാന്യങ്ങൾ എന്ന് പറയുമ്പോൾ നട്ടാൽ മുളയ്ക്കുന്നത് എന്തോ അതൊന്നും ഉപയോഗിക്കരുതെന്നാണ് പറയുക. അപ്പം നമ്മൾ ഗോതമ്പ് നട്ടാൽ ഗോതമ്പ് മുളയ്ക്കും, നെല്ല് നമ്മൾ പാവി നെല്ല് മുളയ്ക്കും. അപ്പോൾ ഇതൊന്നും ഉപയോഗിക്കരുതെന്നാണ് പറയുക. ശരിക്കും പറയുമ്പോൾ പാലും പഴം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയും. പക്ഷേ നമ്മൾ കൂടുതലായി ഉപയോഗിക്കുന്ന അരി മാറ്റിയിട്ട് നമ്മൾ ഗോതമ്പോ അല്ലെങ്കിൽ റവയൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഏകാദശി വ്രതം എടുക്കുന്നത്. അപ്പം അങ്ങനെ ഏകാദശി ദിവസം അങ്ങനെ കഴിയും. പക്ഷേ ഏകാദശി നോൽക്കുന്ന ദിവസം അല്ലെങ്കിൽ ഏകാദശി എന്നല്ല ഏത് വ്രതം നമ്മൾ എടുക്കുകയാണെങ്കിലും ഉച്ചയ്ക്ക് ഉറങ്ങരുതെന്നാണ് പറയുക. അപ്പോൾ ഉറങ്ങരുതെന്ന് പറയുന്നതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുന്നൊരു കഥ നമ്മൾ കേട്ടറിവാണ് കേട്ടോ. അപ്പം മോഹിനീനെ സ്വർഗത്തിൽ നിന്നും പുറത്താക്കി. അപ്പം നമ്മൾ ഏകാദശിയോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്രതം എടുത്ത് ഉച്ചയ്ക്ക് ഉറങ്ങാൻ കിടക്കുന്ന ആളുടെ നമ്മൾ ഉറക്കത്തിലാണ്ട് പോകുന്ന സമയത്ത് മോഹിനി വന്ന് നമ്മുടെ കാല് തലോടുന്ന പറയുന്നത്. അപ്പം നമ്മൾ കാല് തലോടുന്ന സമയത്ത് നമുക്ക് ഉപവസിച്ച അല്ലെങ്കിൽ നമ്മൾ വ്രതം എടുത്ത ആ വ്രതത്തിൻ്റെ പകുതി മോഹിനിക്ക് പോകുത്ര. അങ്ങനെ നമ്മൾ ഏത് വ്രതം എടുത്താലും അല്ലെങ്കിൽ ഏകാദശി എന്നല്ല ഏത് വ്രതം നമ്മൾ എടുത്താലും ആ വ്രതത്തിൻ്റെ പുണ്യം, അതിൻ്റെ പുണ്യം കിട്ടുന്നത് മോഹിനിക്ക് പകുതി കിട്ടി കിട്ടി കിട്ടിയിട്ട് പുണ്യം കൂടി വരുമ്പോൾ എന്താ ചെയ്യുക, തിരിച്ച് സ്വർഗത്തിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് ഉറങ്ങരുതെന്ന് പറയുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഏകാദശി ദിവസം അങ്ങനെ കഴിഞ്ഞു. അതിനുശേഷം ദ്വാദശി ദിവസം, അതായത് മൂന്നാം ദിവസം നമ്മൾ പാരണ വീട്ടണം. പാരണ വീട്ടിയതിന് ശേഷമാണ് ഏകാദശി വ്രതം കഴിയുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ പാരണ വീട്ടാൻ ഇതുപോലെ രാവിലെ കുളിച്ച് നമ്മൾ പാരണ വീട്ടുമ്പോൾ അമ്പലത്തിലൊക്കെ പോയിട്ട് ഇപ്പോൾ നെല്ലും അരിയൊക്കെ ഇട്ടിട്ടുള്ള തീർത്ഥാണെങ്കിൽ പോലും കുടിച്ചാൽ കുഴപ്പമില്ല. അതുപോലെ നമ്മൾ വീട്ടിലാണെങ്കിലും 2 തുളസിയിലായിട്ട് 2 മണി അരിയും നെല്ലൊക്കെ ഇട്ടിട്ട് ആ വെള്ളം പാരണ നമ്മൾ കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തീർത്ഥം പോലെ അത് കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പാരണ വീട്ടി, അതായത് ഏകാദശി വ്രതം അവസാനിപ്പിച്ചു കേട്ടോ. അതിനുശേഷം നമുക്ക് ഏകാദശി വ്രതം അവസാനിപ്പിച്ചിട്ട് നമ്മൾ രാവിലെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചോറ് കഴിക്കാം കേട്ടോ. ചോറ് കഴിക്കുമ്പോൾ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് നെല്ലിക്ക അച്ചാറാണ് പ്രാധാന്യം. നെല്ലിക്ക അച്ചാർ പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുളക് വറുത്തത് നെല്ലിക്ക അച്ചാർ ചോറും കറിയായിട്ട് നമുക്ക് തരും. കാരണം പാരണ വീട്ടാൻ ദ്വാദശിക്കായ എന്നാ പറയുക നെല്ലിക്കയ്ക്ക്. ദ്വാദശിക്കായ എന്ന പേരും നെല്ലിക്കയ്ക്ക് ഉണ്ട്. അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാരണ വീട്ടുമ്പോൾ നെല്ലിക്ക തിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വ്രതം കഴിഞ്ഞു എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനെ പാരണ വീട്ടുന്നതും ആ ദിവസം, അതായത് ദ്വാദശി ദിവസം. അപ്പം നമുക്ക് ഈ വർഷം ദശമി തുടങ്ങുന്നത് നവംബർ 30-ആണ്, 2025 നവംബർ 30-നാണ്. അപ്പം അന്നേ ദിവസം നമ്മൾ വ്രതം തുടങ്ങിക്കഴിഞ്ഞിട്ട് ഡിസംബർ 1-നാണ് Guruvayoor Ekadashi വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഡിസംബർ 2-നാണ് നമ്മൾ ദ്വാദശി പാരണ വീട്ടുന്നത്, ഏകാദശി വ്രതം അവസാനിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദ്വാദശി പണം അർപ്പിക്കാനൊക്കെ രാവിലെ നല്ല തിക്കും തിരക്കൊക്കെയാണ്, അങ്ങനെ ആൾക്കാരൊക്കെ പോവാറുണ്ട്. അതുപോലെ തന്നെ ഗുരുവായൂർ ഏകാദശി ദിവസം നല്ല തിരക്കായിരിക്കും. അങ്ങനെ പോയി തൊഴാൻ ഭാഗ്യം കിട്ടുന്നവർക്കൊക്കെ ഒരു ഭാഗ്യം തന്നെയാണ്. ഗുരുവായൂരപ്പ നീ തന്നെ ശരണം എന്ന് പറയുന്ന പോലെ തന്നെ.
നമ്മുടെ കഷ്ടതകളും നമ്മുടെ ദുരിതങ്ങളും എല്ലാം മാറിയിട്ട് നമുക്ക് സമാധാനം, സന്തോഷം, ഐശ്വര്യമൊക്കെ തരട്ടെ അല്ലേ. ഗുരുവായൂരപ്പൻ്റെ ഏകാദശി ദിവസം ഏകാദശി വ്രതം എടുക്കുന്ന എല്ലാവർക്കും അനുഗ്രഹങ്ങൾ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഏകാദശി വ്രതം എടുക്കുന്നവർക്ക് മാത്രമല്ല എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏകാദശി വ്രതം എടുത്ത് നമ്മൾ വ്രതം എടുക്കുന്ന ദിവസം, അതുപോലെ ദശമിയും ഏകാദശിയും ദ്വാദശിയും ആണെങ്കിലും ആ ദിവസങ്ങളിൽ നമ്മൾ വിഷ്ണു സഹസ്രനാമം ചൊല്ലാനും വിഷ്ണു നാമങ്ങൾ ഉരുവിടാനും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഭഗവാനോട് നമ്മൾ അപേക്ഷിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾക്ക് വിഷ്ണുലോകം പോകാനായിട്ട്, അതായത് വിഷ്ണുലോകം കിട്ടുന്നാ പറയണത് ഏകാദശി വ്രതമൊക്കെ എടുത്തു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടട്ടെ, എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.